അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത ആ ലോട്ടറി ടിക്കറ്റ് വിറ്റ ആകത്തുക കാശ് കൊണ്ട് പാവപ്പെട്ട രോഗികളൊക്കെ സഹായിക്കുന്നത് പോലെ ഒരു ചാരിറ്റി പ്രവർത്തനം കൂടി ഇതിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് പാണ്ടിക്കാട് കുഞ്ഞാനും കൂടെ കൂടിയ ആളുകളുമൊക്കെ ചാരിറ്റി പ്രവർത്തനവുമായി നടക്കുന്ന ആളുകളായതുകൊണ്ട്. എന്നാൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രവൃത്തി അഥവാ lucky draw പോലെയുള്ളത് നമുക്ക് ഏകദേശം അത് ഒരു പിന്നെ ലോട്ടറി പോലെ, ഈ നറുക്കെടുപ്പ് ലോട്ടറി, അത് എല്ലാവർക്കും അതിൻ്റെ ഗുണം ഒരുപോലെ ലഭിക്കുമെങ്കിൽ അത് ഹറാമായ ഒരു കാര്യമല്ല. ആർക്കും അതുകൊണ്ട് നഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും അതിൻ്റെ ഉപകാരം ലഭിക്കുന്ന സമ്മാന കൂപ്പണുകൾ, അതുപോലെ തന്നെ ചില കുറികളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. അതിൻ്റെ നറുക്കെടുപ്പല്ല വിഷയം. കാരണം അത് ആരെയും ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നില്ല, ആർക്കും നഷ്ടവും പറ്റുന്നില്ല. അങ്ങനത്തെ രീതിയിലുള്ള കുറികൾ പിന്നെ പ്രോത്സാഹന, അതിൻ്റെ നറുക്കെടുപ്പല്ല വിഷയം. കാരണം അത് ആരെയും ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നില്ല, ആർക്കും നഷ്ടവും പറ്റുന്നില്ല. അങ്ങനത്തെ രീതിയിലുള്ള കുറികൾ പിന്നെ പ്രോത്സാഹനജനകമാണ്. അതൊരിക്കലും ഇസ്ലാമിക വീക്ഷണത്തിൽ തെറ്റല്ല. എന്നാൽ ഒരുപാട് ആളുകളുടെ പണം സ്വരൂപിക്കുകയും അവരിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തോ പേർക്കൊക്കെ വേണ്ടി മാത്രം നറുക്കെടുപ്പ് നടന്ന് അതിൽ സമ്മാനത്തുക പിന്നെ ലഭിക്കുന്നത്, ആ സമ്മാനത്തുക എല്ലാവരുടെയും കാശ് കൊണ്ടാണ് അവർക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ പിന്നെ ഗുണം, അതിൻ്റെ എഫക്റ്റ് എല്ലാവർക്കും ലഭിക്കുന്നതല്ല, വളരെ കുറച്ച് മാത്രം ആളുകൾക്ക്. ലോട്ടറി പോലെ ഉള്ള നറുക്കെടുപ്പുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? അത് ശുബ്ഹാത്തിൽപ്പെട്ടതാണ്, മുസ്തബിഹാത്തിൽപ്പെട്ടതാണ് എന്നാണ് പണ്ഡിതന്മാർ നമ്മെ കിതാബുകളിൽ പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ ഫുഖഹാ നമ്മെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ശുബ്ഹാത്ത് എന്ന് പറഞ്ഞാൽ ഹിയൽ ഉമൂറിൽ മുത്തറദ്ദിദത്തു ബൈനൽ ഹില്ലി വൽ ഹിർമ, ഹറാമിൻ്റെയും ഹലാലിൻ്റെയും ഇടയിൽ മുത്തറദ്ദിദായ, അത് ഹലാലാണോ ഹറാമാണോ എന്ന് അറിയാത്ത ചില കാര്യങ്ങളാണ് ശുബ്ഹാത്ത് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലോട്ടറിയൊക്കെ അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഭാഗ്യപരീക്ഷണമൊക്കെ അതിൻ്റെ കൂട്ടത്തിലാണ് പെടുന്നത്. ഇസ്ലാം ഒരിക്കലും അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, നിരുത്സാഹപ്പെടുത്തിയിട്ടാണുള്ളത്. കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് സിറുകളുണ്ട്. ഇസ്ലാം അത് നിരുത്സാഹപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ഒരുപാട് ഹിക്മത്തുകളുണ്ട്, ഒരുപാട് പിന്നെ ഉദ്ദേശശുദ്ധികൾ അതിൻ്റെ പിന്നിലുണ്ട്. പ്രധാനപ്പെട്ടതായ ഒന്ന് വേദന തന്നെയാണ്. കാരണം അത് ഒരുപാട് ആളുകൾക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്, വളരെ തുച്ഛമായ ആളുകൾക്ക് മാത്രമാണ് ഒന്നിച്ച് ലാഭം ലഭിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും തനിക്കാണ് അത് അടിക്കുക, തനിക്കാണ് ഇത് ലഭിക്കുക എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുക. അങ്ങനെയാണ് പിന്നെ എന്നാൽ അവർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിലും അവരൊക്കെ ആഗ്രഹിക്കുന്നത് തനിക്കടിക്കണം, തനിക്ക് കിട്ടണമെന്നാണ്. പക്ഷേ തനിക്കല്ലത് കിട്ടുന്നത്, വേറെ ആർക്കാണ് കിട്ടുന്നത്. അപ്പോൾ കിട്ടുന്ന ആളുകൾ അമിതമായി സന്തോഷിക്കുകയും കിട്ടാത്ത ആളുകൾ അമിതമായി ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത, അഥവാ അവരുടെയൊക്കെ മനസ്സ് വേദനിക്കുന്ന ഒരു പ്രശ്നം ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമായും ഇസ്ലാമിനെ ഹറാമാക്കാനുള്ള കാരണം തന്നെ. അതിന് പിന്നെ ഇസ്ലാമിൽ ഒരുപാട് തെളിവുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന് രണ്ടെണ്ണം മാത്രം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇതിൻ്റെ ആ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊരു പ്രാമാണികത ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഹലാലു ബയ്യിനൻ വൽ ഹറാമു ബയ്യിൻ.
ഹറാമും ഹലാലും ബയ്യനാണ്. ഹലാലായ കാര്യങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഹറാമാണെന്ന കാര്യങ്ങളെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. വബൈനഹുമാ ഉമൂറുൽ മുസ്തബിഹാത്തുൻ, എന്നാൽ ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ഇടയിൽ കലർപ്പുള്ള, ഹറാമാണോ ഹലാലാണെന്ന് തിരിച്ചറിയാത്ത, ഒരു നിലക്ക് ഹറാമിനോടും മറ്റൊരു നിലക്ക് ഹലാലിനോടും അല്ലെങ്കിൽ അത് സാദൃശ്യതയുള്ള, അല്ലെങ്കിൽ രണ്ടിനും തെളിവുകൾ മുന്നോട്ട് നിരക്കാൻ പറ്റിയ, എന്നാൽ രണ്ടിൽ ഏതാണെന്ന് തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ലാ യഅലമുഹാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഭൂരിഭാഗം ആളുകൾക്കും അത് അറിയില്ല, അത് ഹറാമാണോ ഹലാലാണോ എന്ന് തീർപ്പ് കൽപ്പിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ, അതാണ് മുസ്തബിഹാത്ത്, ശുബ്ഹാത്ത്. ഫമൻ ഇത്തഖ ശുബ്ഹാത്ത്, ശുബ്ഹാത്തിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ, അഥവാ ഇപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നേതൃത്വത്തിൽ പിന്നെ എടുത്ത ലോട്ടറി പോലെയുള്ള ഈ രീതിയിലുള്ള lucky draw പോലെയുള്ള സംഭവങ്ങൾ, അതിലേക്ക് മുതിരാതെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതെ ആരെങ്കിലും അതിൽ നിന്ന് വിട്ടകന്ന് നിന്നാൽ ഫഖദ് ഇസ്തബറഅ ലിദീനിഹി വഇർളിഹി, അവൻ്റെ മതത്തെയും അവൻ്റെ അഭിമാനത്തെയും അവൻ കാത്തു സൂക്ഷിച്ചു. വമൻ ഫി ശുബ്ഹാത്തി, ശുബ്ഹാത്തിൽ ആരെങ്കിലും ചെന്നുപെട്ടാൽ, ഈ lucky draw പോലെയുള്ള നറുക്കെടുപ്പിൽ അല്ലെങ്കിൽ ലോട്ടറി എടുക്കുന്ന പോലെയുള്ള നറുക്കെടുപ്പിൽ ആരെങ്കിലും ചെന്നുപെട്ടാൽ, ഇസ്ലാമിൻ്റെ വീക്ഷണമാണ് ഞാൻ പറയുന്നത്, വഖഅ ഫിൽ ഹറാം, അവൻ ഹറാമിൽ ചെന്നു ചാടാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപക്ഷെ അത് ഹറാമായിരിക്കാമല്ലോ. ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്, ജായിസാണെന്ന് പറഞ്ഞവരുമൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഫമനിത്തഖ ശുബ്ഹാത്തി ഇസ്തബറ ലിദീനിഹി വഇർളിഹി, ശുബ്ഹാത്തിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ, ശുബ്ഹാത്ത് ചെയ്യാതിരുന്നാൽ അവൻ്റെ മതത്തെയും അവൻ്റെ അഭിമാനത്തെയും അവൻ സംരക്ഷിച്ചു എന്ന് പറഞ്ഞതിനെ നബവി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഖാല നബി റളിയല്ലാഹു അൻഹു ഇസ്തബറ ലിദീനിഹി വഇർളിഹി എന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൻ്റെ തഫ്സീറിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഐ ഹസല ലഹുൽ ബറാഅത്തു ലിദീനിഹി മിനദ്ദമ്മി ശർഇ, ശർഇയായ ആക്ഷേപത്തിൽ നിന്ന് തൻ്റെ ദീനിനെ നിന്ന് അവന് ദീനിൽ നിന്ന് മോചനം ലഭിക്കും, അഥവാ ദീനിയായ ശർഇയായ മതപരമായ ആക്ഷേപം അവൻ ഒരിക്കലും വരികയില്ല, അവൻ ഹറാമിൽ പെട്ടുപോകാനുള്ള സാധ്യതയില്ല എന്നാണ് പറഞ്ഞതിനർത്ഥം. പിന്നെ വസ്വാന അർളുഹു അൻ കലാമിൻ നാസി ഫീഹി, അവൻ്റെ അഭിമാനം സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അതിനെക്കുറിച്ച്, ആ പ്രവൃത്തിയെക്കുറിച്ച് ജനങ്ങളുടെ ആക്ഷേപം വരാൻ സാധ്യതയുണ്ട്. ഇപ്പം കണ്ടോ, ലക്കി ഡ്രോനെ കുറിച്ച്, പിന്നെ കുഞ്ഞാനെക്കുറിച്ച്, അതിൻ്റെ അവരുടെ കൂട്ടാളികളെക്കുറിച്ച് ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറയുന്നത്, എല്ലാം കൽപ്പിച്ച് kunhan ഒന്ന് മാറി നിന്നതുപോലെ കുഞ്ഞാനിപ്പോൾ കാണാനേ ഇല്ല. കാരണം അത്രത്തോളം ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിലും നേരിട്ടുമൊക്കെ കുഞ്ഞാനും മറ്റുള്ളവരും സഹിച്ചു കഴിഞ്ഞു. സത്യം എന്താണെന്ന് പടച്ച റബ്ബിനറിയാം. പക്ഷേ ഈ സാഹചര്യ തെളിവുകളൊക്കെ മനുഷ്യന് സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് വസ്വാന അർളുഹു അൻ കലാമിൻ നാസി ഫീഹി, ജനങ്ങൾ ഈ വിഷയകമായി പിന്നെ ഉള്ള ആക്ഷേപങ്ങൾ അവർക്കെതിരെ ചൊരിയാൻ, കോരിച്ചൊരിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ അഭിമാനം വ്രണപ്പെടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഇത്തരം ശുബ്ഹാത്തുകളിലേക്ക് ചെല്ലാതിരിക്കലാണെന്ന് വിശുദ്ധ ഹദീസിലൂടെ അതിൻ്റെ വെളിച്ചത്തിലൂടെ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇക്കാര്യം ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇതിൽ നിന്ന് പിന്തിരിയേണ്ടതാണെന്ന് എന്ന് ഈ സമീപകാലത്ത് നടന്ന സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വചനങ്ങൾ നമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. തെറ്റ് പാടില്ല എന്ന് ഇസ്ലാം പറയുന്നു, നമ്മുടെ സാമാന്യ യുക്തിയും പറയുന്നു. തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും പാടില്ല. അതുപോലെ തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാഹചര്യവും നമ്മൾ ഒഴിവാക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. ഇപ്പം നോക്കൂ നിങ്ങൾ, ഈ ഒരു കാര്യം, ഇപ്പം ചതിയിൽ വഞ്ചന പാടില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ, മായത്തിലും മായം എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ളൊരു സംഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവർ നറുക്കെടുത്ത രീതി, ഈ നറുക്കെടുപ്പിനെ കുറിച്ച് തന്നെ ഇസ്ലാം പറഞ്ഞത് ഇങ്ങനെയാണ്. ഇത് ഇസ്ലാം ഒരിക്കലും അംഗീകരിച്ചൊരു കാര്യമല്ല. ഇത് പിന്നെ നിയമപരമായിട്ടും ഇത് ഇന്ത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഇവിടെയും ഇത് ഇല്ലീഗലാണെന്നാണ് എൻ്റെ അറിവ്. കാരണം ഇതിൽ ഒരുപാട് ആളുകളെ ചതിക്കാനും ചതിക്കപ്പെടാനൊക്കെ സാധ്യത ഉള്ളത് കൊണ്ട് ആയിരിക്കും നമ്മുടെ ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ നീതി നിയമ വ്യവസ്ഥ ഇത് പിന്നെ എന്തായത് വാലിഡാക്കാത്തത്, അഥവാ ഇത് ഒരിക്കലും നമുക്ക് ലീഗലായി നമുക്ക് അനുവദിച്ച് തരാത്തത് അതുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ സാധാരണഗതിയിൽ ഇങ്ങനത്തെ നറുക്കെടുപ്പ് നടക്കാനുള്ളത് എട്ടും പൊട്ടും തിരിയാത്ത, അല്ലെങ്കിൽ പിന്നെ ഒരു ചതിയും വഞ്ചനയും ഒന്നും അറിയാത്ത, ഒരു പിന്നെ എന്താ പറയുക പക്ഷപാതം പിടിക്കാൻ സാധ്യതയില്ലാത്ത കൊച്ചു കുട്ടികളെയൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ ചെറുപ്പം മുതലേ നറുക്കെടുപ്പൊക്കെ നടത്തി വരാറുള്ളത്. എന്തുകൊണ്ടാണത്? അത് ഒരു തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നറുക്കെടുത്ത രീതി തന്നെ പല യൂട്യൂബേഴ്സും പല ആളുകളൊക്കെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. കോമഡിയിലൂടെയും അല്ലാതെയും റിയാക്ഷൻ വീഡിയോയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? അവരിങ്ങനെ കുറേ ഇങ്ങനെ ഡോസ് ചെയ്തിട്ട് എന്താ ചെയ്യുന്നത് ഒക്കെ പിന്നെ ഇങ്ങനെ എന്താ പറയുക, കൈ കൊണ്ട് ഇങ്ങനെ കറക്കി ഷവർ ചെയ്തിട്ട് പിന്നെന്താ ചെയ്യുന്നത്, ലാസ്റ്റ് പിന്നെ കൈ ഏറ്റവും അടിയിലേക്ക് ഡീപ്പ് ഡെപ്തിലേക്ക് കൊണ്ടുപോയിട്ട് ആണ് എടുക്കുന്നത്. അപ്പോൾ ഡെപ്തിലേക്ക് കൊണ്ടുപോയി എടുക്കുന്ന, അപ്പോൾ മേലെയുള്ള ഒരുപാട് പിന്നെ ആ കറക്കി മറിച്ചിട്ട ഒരുപാട് ആയിരക്കണക്കിന് നറുക്കുകൾ അതിലുണ്ട്. ആ നറുക്കുകളൊന്നും എടുക്കുന്നില്ലല്ലോ, എന്തിനാ അടിയിൽ പോയി എടുക്കുന്നത്? ഇനി മേലെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടിയിലുള്ളത് എന്താ എടുക്കാത്തത്, അങ്ങനെ ചിന്ത വരും. ഏതെങ്കിലും സൈഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും അങ്ങനെ, അതായത് ഒരു സംശയം അവിടെ തന്നെ ഒരുപാട് സമയം ആ കൈ പിടിച്ചു നിന്നുകൊണ്ടൊക്കെ അവിടുന്ന് എന്തൊക്കെയോ മാന്തി പറിച്ചെടുക്കുന്ന ഒരു സമയം എടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് തെറ്റിദ്ധാരണ വരും. ആളുകളത് പറയുന്നുമുണ്ട്. യഥാർത്ഥം ചിലപ്പോൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, നമ്മളെ തോന്നലായിരിക്കാം, നമ്മളെ സാഹചര്യം തെളിവുകൾ വെച്ചുകൊണ്ടുള്ള നമ്മുടെ വിലയിരുത്തുകളും നിഗമനങ്ങളൊക്കെ ആയിരിക്കാം. അത് യാഥാർത്ഥ്യം അതായിക്കൊള്ളണമെന്നില്ല. ഞാനിപ്പോഴും പറയുന്നില്ല കേട്ടോ, പാണ്ടിക്കാട് കുഞ്ഞാനും കൂട്ടരും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ വരാനുള്ള സാധ്യത ഇവിടെ ഉണ്ടെന്ന് മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ബന്ധുക്കൾ നിൽക്കുക, സുഹൃത്തുക്കൾ നിൽക്കുക, ഈ പിന്നെ നറുക്ക് കൂപ്പൺ അടിച്ചത് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അവരോട് റിലേറ്റഡായ ആളുകൾക്കായി തീരുക, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനുള്ള ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തെറ്റിദ്ധാരണ വരുത്തുന്ന കാര്യം, തെറ്റ് ചെയ്യാൻ പാടില്ല, തെറ്റിദ്ധാരണ പരത്താൻ പാടില്ല, തെറ്റിദ്ധാരണ വരുത്തുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പോലും നമ്മൾ ഓടിയൊളിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. മീൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യൻ്റെ നല്ല ഇസ്ലാമിൻ്റെ ഒരു നല്ല മാതൃക എന്താണ്? തർക്കുഹു മാ ലാ യഅനീഹി, തെറ്റിദ്ധാരണ വരുന്ന കാര്യങ്ങളിൽ നിന്ന് അവൻ വിട്ടുനിൽക്കണമെന്നാണ്. കാരണം ഒരുപക്ഷെ അവൻ ചെയ്യുന്നത് തെറ്റായിരിക്കില്ല, പക്ഷേ ജനങ്ങൾക്ക് അവനെ തെറ്റിദ്ധരിക്കാൻ ഇടയാക്കുന്ന കാര്യങ്ങൾ പോലും മനുഷ്യൻ ചെയ്തു പോകരുത്, അതിൽ നിന്ന് പോലും വിട്ടുനിൽക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന.
ഇതിൻ്റെ തഫ്സീർ വിശാലമാണ്. അതിൽ പറയുന്നുണ്ട് എന്താണ് ഇതിൻ്റെ കാരണം. ആ തഫ്സീറിൽ ലിഅന്നഹു ഖദ് യദ്ഖുലു ഫീ ശൈഇൻ യളുറുഹു, ഒരുപക്ഷെ അത് അവന് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് അവൻ കടന്നു ചെല്ലാനുള്ള ഒരു ഇട ഇതുകൊണ്ടുണ്ടായേക്കാം. ഔ യുശവ്വിസു അലാ ഗൈരിഹി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇതുമൂലം ഉണ്ടായിത്തീർന്നേക്കാം. കണ്ടില്ലേ, എല്ലാവരെയും അവരൊക്കെ സംശയത്തിൻ്റെ നിലനിർത്തുന്ന, എല്ലാവരും കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലുള്ള ഒരു നറുക്കെടുപ്പ് രീതിയും പിന്നെ തുടർന്നുള്ള അവരുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായിരുന്നില്ല, ഒരു ക്ലച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക, അതൊന്നുകൊണ്ട് ആപ്റ്റാകുന്നില്ല, നമുക്ക് സാധാരണഗതിയിൽ ഇതുകൊണ്ട് കണക്റ്റ് ആവുന്നില്ല. അങ്ങനത്തെ ഓരോരോ പ്രവൃത്തിയും വാക്കുകളൊക്കെയാണ് അവരിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഔ യുഷവ്വിസു അലാ ഗൈരിഹി ഔ യുസ്ബിബു ഫിത്നത്തൻ. പിന്നെ മറ്റൊരു വശം ചിന്തിച്ചാൽ ഒരു പക്ഷേ ഇത് ഒന്നുകൂടി കയറി പറഞ്ഞാൽ പല ഫിത്നകളും പ്രശ്നങ്ങളും ഉണ്ടായിത്തീരാൻ വരെ ഈ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടായിത്തീരുമെന്നാണ് വിശുദ്ധ ഇസ്ലാം ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്, അതിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. പിന്നെ വീണ്ടും നറുക്കെടുത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വരുമ്പോഴും ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായും ഒന്ന്, ഇനി ഈ നറുക്കെടുപ്പ് യഥാർത്ഥ രീതിയിൽ നടന്നതാണെങ്കിലോ, അപ്പോൾ ഇനി നറുക്കെടുക്കുമ്പോൾ ഈ കിട്ടിയ ആളുകൾക്കല്ല കിട്ടുന്നതെങ്കിലോ, അപ്പോൾ അവർക്ക് വേദനയായി. കാരണം ഞങ്ങളായിരുന്നു യഥാർത്ഥ ഇതിൻ്റെ ഭാഗ്യശാലികൾ. ഇത് ഈ നറുക്കെടുപ്പ് ഒറിജിനൽ ആയിരുന്നെങ്കിൽ കേട്ടോ, അപ്പോൾ ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു ശാശ്വതമായ പരിഹാരമല്ല. അപ്പോൾ ഏതായാലും അവർ അതിൻ്റെ ഉചിതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യട്ടെ. ഇനി നമ്മളെ kadar karippodi പ്രമുഖനായ ഒരു യൂട്യൂബറാണ്, ഏറെക്കുറെ ഒരു നല്ല നിലവാരം പുലർത്തുന്ന അല്ലെങ്കിൽ ഒരു നേരും നെറിയുമുള്ള മനുഷ്യനാണ് നമ്മൾ വിചാരിക്കുന്ന ഒരാളാണ് എൻ്റെ വിശ്വാസപ്രകാരം. അദ്ദേഹവും ഇങ്ങനെ ഒരു ലക്കി ഡ്രോയുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഏതായാലും അതും വളരെ പിന്നെ സുതാര്യമായി പിന്നെ ആളുകൾക്ക് തെറ്റിദ്ധാരണ വരാത്ത രീതിയിൽ പിന്നെ ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. കാരണം പിന്നെ ഇങ്ങനത്തെ ഒരു കുതൂഹലം വന്നുപെട്ടു, ഇനി അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതെല്ലാം സുതാര്യമായിട്ട് വളരെയധികം ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഇല്ലാത്ത രീതിയിൽ, ജനങ്ങൾക്ക് ആർക്കും ഒരു മൈനസ്, ഒരു ന്യൂനത കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ ആയിരിക്കട്ടെ. kadar കരിപ്പൊടിയും അതുപോലെയുള്ള ആളുകളൊക്കെ ഇതൊരു ചാരിറ്റിയായിട്ട് നന്മയുടെ രീതിയിലായിട്ടാണ് കാണുന്നതെങ്കിലും ഇസ്ലാമിൻ്റെ മസല എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേണ്ട രീതിയിൽ അവർക്ക് ചിന്തിക്കാൻ നമുക്കൊരിക്കലും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. അപ്പം ഒരു പിന്നെ മതത്തെക്കുറിച്ച് അല്പമൊക്കെ പഠിച്ച ഒരാൾ എന്ന നിലയിൽ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു വിടേണ്ട കടമ പണ്ഡിതന്മാരായ ഞങ്ങൾക്കുണ്ട്. അത് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ സുതാര്യമാവട്ടെ. ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ പറ്റുന്ന രീതിയിൽ ഒരിക്കലും pandikkad kunjan അത് എടുക്കാൻ പാടില്ലായിരുന്നു, മറ്റുള്ള ആളുകളൊന്നും അതെടുക്കാൻ പാടില്ലായിരുന്നു. അതൊരു തെറ്റ് തന്നെയാണ്. അവർക്ക് തെറ്റ് പറ്റിയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ആ പിന്നെ pandikkad kunjan അത് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് ആ നറുക്കെടുക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ വരാനുണ്ടായ കാരണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി അങ്ങനത്തെ കാര്യങ്ങളിൽ എല്ലാവരും ഞാനടക്കം ബദ്ധശ്രദ്ധ പുലർത്തണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.